സംസ്ഥാനത്ത് ഇന്നും സ്വർണവിലയിൽ വർധനവ്. ഒരു പവന് അഞ്ഞൂറ്റി അറുപത് രൂപയുടെ വർധനവാണ് ഉണ്ടായത്. ഒരു പവൻ സ്വർണത്തിന്റെ ഇന്നത്തെ വില അമ്പത്തി മൂവായിരം രൂപയാണ്. ഒരു ഗ്രാം സ്വർണത്തിന്റെ വില ആറായിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് രൂപയുമായി. കഴിഞ്ഞ ദിവസത്തെ ഒരു പവൻ സ്വർണത്തിന്റെ വില അൻപത്തിരണ്ടായിരത്തി നാനൂറ്റി നാൽപ്പതായിരുന്നു. ഏപ്രിൽ മാസം ആരംഭിച്ചതോടെയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില അരലക്ഷത്തിന് മുകളിൽ കടന്നത്. വെള്ളി വിലയിൽ വലിയ മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. ഒരു ഗ്രാം വെള്ളിയുടെ വില എൺപത്തിയേഴ് രൂപയും ഒരു കിലോഗ്രാം വെള്ളിയുടെ വില എൺപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപയുമാണ്. അതേസമയം വിദേശ നാണയ ശേഖരം വൈദ്യുതിവൽക്കരിക്കുന്നതിന്റെ ഭാഗമായി റിസർവ് ബാങ്ക് വൻതോതിൽ സ്വർണം വാങ്ങിക്കൂട്ടുകയാണ്. ജനുവരി മുതൽ മാർച്ച് വരെയുള്ള മൂന്ന് മാസ കാലയളവിൽ പത്തൊമ്പത് ടൺ സ്വർണമാണ് റിസർവ് ബാങ്ക് വാങ്ങിയത്. കഴിഞ്ഞ വർഷം സ്വർണ്ണ ശേഖരത്തിൽ പതിനാറ് ടണ്ണിന്റെ വർധനയുണ്ട്. നാണയപ്പെരുപ്പം കുതിച്ചുയരുന്നതിനാൽ ഏതൊരു അടിയന്തര സാഹചര്യങ്ങളെയും നേരിടാൻ ലക്ഷ്യമിട്ടാണ് റിസർവ് ബാങ്ക് സ്വർണ്ണ ശേഖരം ഉയർത്തുന്നത്. ലോകത്തിലെ പ്രമുഖ നാണയങ്ങൾക്കെതിരെ ഡോളറിന്റെ മൂല്യത്തിലുണ്ടാകുന്ന ചാഞ്ചാട്ടവും സ്വർണത്തിന് പ്രിയം കൂട്ടുകയാണ്. ഏപ്രിൽ അഞ്ചിന് അവസാനിച്ച വാരത്തിൽ രാജ്യത്തെ മൊത്തം വിദേശ നാണയ ശേഖരം ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന നിരക്കായ അറുപത്തിനാലായിരത്തി എണ്ണൂറ്റി അൻപത് കോടി ഡോളറിലെത്തിയിരുന്നു. വിലയിലുണ്ടായ വൻ കുതിപ്പ് രാജ്യത്തെ സ്വർണ്ണ ഉപഭോഗം നാല് വർഷത്തെ ഏറ്റവും താഴ്ന്ന നിരക്കിലെത്തിക്കുമെന്ന് വേൾഡ് ഗോൾഡ് കൗൺസിൽ പറയുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഇന്ത്യയുടെ സ്വർണ്ണ ഉപഭോഗം ഒന്ന് ദശാംശം ഏഴ് ശതമാനം കുറഞ്ഞ് എഴുന്നൂറ്റി അറുപത്തിയൊന്ന് ടണ്ണിൽ എത്തിയിരുന്നു. നടപ്പു വർഷം ഇതുവരെ സ്വർണ്ണവിലയിൽ പതിമൂന്ന് ശതമാനം വർധനയാണ് ഉണ്ടായത്. നിക്ഷേപമെന്ന നിലയിൽ സ്വർണത്തിന് താൽപര്യം ഏറുന്നുണ്ടെങ്കിലും ആഭരണങ്ങളായി വാങ്ങുന്നതിൽ വലിയ ആവേശം ദൃശ്യമല്ല. ജനുവരി മുതൽ മാർച്ച് വരെയുള്ള മൂന്ന് മാസത്തിൽ ഇന്ത്യയിലെ സ്വർണ്ണ ഉപഭോഗം എട്ട് ശതമാനം ഉയർന്ന് നൂറ്റി മുപ്പത്തിയാറ് ദശാംശം ആറ് ടണ്ണിലെത്തിയെന്നും വേൾഡ് ഗോൾഡ് കൗൺസിൽ പറയുന്നു. നടപ്പു വർഷം ഇന്ത്യയിലെ സ്വർണ്ണ ഉപഭോഗം എഴുന്നൂറ് മുതൽ എണ്ണൂറ് ടൺ വരെയാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. വില കൂടിയാൽ ഉപഭോഗം കുറയാനും ഇടയുണ്ട്. കൂടാതെ ആഭരണം വാങ്ങുന്നവർ പണിക്കൂലി പരമാവധി കുറയ്ക്കാൻ വില പേശുന്നത് ഗുണം ചെയ്യും. വില ഉയർന്നതോടെ വിൽപ്പന കുറഞ്ഞിട്ടുണ്ടാകുമെന്നാണ് ജ്വല്ലറി വ്യാപാരികൾ പറയുന്നത്. വില കൂടുമ്പോൾ സ്വർണ്ണ വിപണി രണ്ടു തരത്തിലാണ് പ്രതികരിക്കുന്നത്. വില കുറയുമെന്ന പ്രതീക്ഷയിൽ വാങ്ങാതിരിക്കുന്നതാണ് ഒരു രീതി. വില കുറയുമ്പോൾ വാങ്ങാമെന്ന് ഇത്തരം ഉപഭോക്താക്കൾ കരുതുന്നു. സ്വർണ്ണത്തിന് അത്യാവശ്യമില്ലാത്തവരാണ് അവർ. അതേസമയം ഇനിയും വില കൂടുമോ എന്ന ആശങ്കയിൽ സ്വർണം വാങ്ങുന്നവരാണ് മറ്റു ചില ഉപഭോക്താക്കൾ. വിവാഹം പോലുള്ള ആവശ്യക്കാർ എത്ര വില കൂടിയാലും വാങ്ങും. പക്ഷേ വാങ്ങുന്ന അളവിൽ കുറവ് സംഭവിച്ചേക്കാം. അതേപോലെ തന്നെ കടപ്പത്രങ്ങളിൽ നഷ്ടം നേരിടുമോ എന്ന ആശങ്കയിൽ നിക്ഷേപകർ കൂടുതൽ സ്വർണം വാങ്ങുന്നതാണ് മഞ്ഞ ലോഹത്തിന് വില കൂടുന്നത്. സ്വർണത്തിന് വിപണി മൂല്യം എല്ലാ റെക്കോർഡും ഭേദിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുന്ന പ്രവണതയെ ശക്തിപ്പെടുത്തുന്ന ലോക സാഹചര്യങ്ങളാണ് ഉരുത്തിരിഞ്ഞു വരുന്നത്. ഇന്ത്യയിൽ പത്ത് വർഷം മുമ്പുണ്ടായിരുന്ന ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി അഞ്ച് രൂപ എന്ന പവൻ വില ഇന്നിപ്പോൾ അരലക്ഷം രൂപ കടക്കുമ്പോൾ തന്നെ ഈ വർഷത്തിന്റെ രണ്ടാം പകുതിയിൽ അത് അമ്പത്തി അയ്യായിരം രൂപയ്ക്ക് മേലെയാകുമെന്നാണ് മഞ്ഞലോഹ വിദഗ്ധരുടെ വിലയിരുത്തലുകൾ. പ്രതിവർഷം എഴുന്നൂറ്റി അൻപത് ടണ്ണിലധികം സ്വർണം വാങ്ങിക്കൂട്ടുന്ന ഇന്ത്യയിൽ ഈ അത്ഭുത വസ്തുവിന്റെ ആഭ്യന്തര ഉൽപാദനം ഒന്ന് ദശാംശം രണ്ട് ടൺ മാത്രമായിരിക്കെ അന്താരാഷ്ട്ര വിലയിലുണ്ടാകുന്ന ഏത് മാറ്റവും രാജ്യത്തിന്റെ സ്വർണ്ണ വിലയിൽ പ്രതിഫലിക്കുന്നത് സ്വാഭാവികമാണ്. വിചിത്രമായൊരു ചരക്കാണ് സ്വർണം. വലിയൊരു വിഭാഗം ജനത്തിന്റെ പ്രേമഭാജനമാകുന്നതിന്റെ വൈകാരിക തലങ്ങൾക്കൊപ്പം ഉപഭോഗ വസ്തുവായും നിക്ഷേപ സാമഗ്രിയായും വ്യക്തികളുടെ മാത്രമല്ല സർവശക്തരായ സർക്കാരുകളുടെയും കരുതൽ ധനമായും വർത്തിക്കാൻ കഴിയുന്ന അനന്യ വസ്തു. ഇപ്രകാരമുള്ള സ്വഭാവ ഗുണങ്ങൾ തന്നെയാണ് പൗരാണിക കാലം മുതൽ തന്നെ പൊന്നിന്റെ മൂല്യം നിർണ്ണയിക്കുന്നതിലെ അടിസ്ഥാനപരമായ സ്വാധീന ശക്തികൾ. News desk Keralakaumudi.